അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.
ആശാവർക്കർമാർക്ക് പ്രതിമാസം 1500 രൂപ വീതം ഇൻസെന്റീവ് പ്രഖ്യാപിച്ച് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ ബജറ്റ്. സെക്രട്ടേറിയറ്റിന് മുൻപിൽ ഇൻസെന്റീവ് വർധന ഉൾപ്പെടെ ആവശ്യപ്പെട്ട് ആശാവർക്കർമാർ സമരം നടത്തുമ്പോഴാണ് വാരപ്പെട്ടി പഞ്ചായത്ത് ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്.
ആശമാർക്ക് പ്രതിമാസം 1500 രൂപ വീതം ഇൻസെന്റീവ് പ്രഖ്യാപിച്ച് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ ബജറ്റ്. ആശാവർക്കർമാർ ഇൻസെന്റീവ് വർധനയുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് 40-ലേറെ ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുമ്പോഴാണ് കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തിന്റെ തീരുമാനം.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൻ്റെ 2025-26-ലെ വാർഷിക ബഡ്ജറ്റിൽ നമ്മുടെ ആശാമാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരുടെ ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് പഞ്ചായത്ത് ഭരണസമിതി ചർച്ച ചെയ്ത് അവർക്ക് പ്രതിമാസം 1500 രൂപ ഇൻസെൻറ്റീവ് കൊടുക്കുന്നതിനും അവരുടെ വാർഡ് തലത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും അവർക്കിടെ മറ്റേ ഫോണില്ലാത്തവർക്ക് മുഴുവൻ ഫോൺ കൊടുക്കുന്നതിനുമാണ് തീരുമാനിച്ചതെങ്കിലും അവർക്ക് ടാബ് വേണമെങ്കിൽ ടാബും അതോടൊപ്പം തന്നെ അതല്ലെങ്കിൽ സ്മാർട്ട് ഫോണും കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് പഞ്ചായത്ത് ഭരണസമിതി 5 ലക്ഷം രൂപ അതിനകത്ത് വകയിരുത്തിയിട്ടുണ്ട്. അവർക്ക് തീർച്ചയായും അവരുടെ പ്രശ്നങ്ങൾ ഇനിയും പരിഹരിക്കാനുണ്ടെങ്കിൽ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ശ്രമിക്കുന്നത്. സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെയും ആശാവർക്കർമാർ തീരെ അവശത അനുഭവിക്കുന്നത് കണ്ടുകൊണ്ട് തന്നെയാണ് പഞ്ചായത്ത് ഭരണസമിതി ഒറ്റക്കെട്ടായി ആ കാര്യം തീരുമാനമെടുത്തിട്ടുള്ളത്.
13 ആശമാരാണ് പഞ്ചായത്തിലുള്ളത്. ഇവർക്ക് ഓരോ ടാബ് അല്ലെങ്കിൽ സ്മാർട്ട് ഫോണും നൽകും. 5 ലക്ഷം രൂപയാണ് ഇതിനായി ബജറ്റിൽ വകയിരുത്തിയത്. വൈസ് പ്രസിഡന്റ് ബിന്ദു ശശിയാണ് 29 കോടി 15 ലക്ഷം രൂപ വരവും 28 കോടി 29 ലക്ഷം രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് അവതരിപ്പിച്ചത്.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.